അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മുടെ ഖാൻ കരിക്കോട് സാറിൻ്റെ മനഃശാസ്ത്ര ക്ലാസ് സൈക്കോളജി പരമായി ഉള്ള നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടെത്തേണ്ട കാര്യങ്ങളുണ്ട്. നമുക്കറിയാത്തതുകൊണ്ട് പല അബദ്ധങ്ങളിൽ പോയി ചാടും. അപ്പം നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ സൂക്ഷിക്കലാണ് ഏറ്റവും മർമ്മപ്രധാനം. ഈ രണ്ട് കുടുംബങ്ങളിലും പരസ്പരം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാത്ത പ്രവർത്തനങ്ങൾ രണ്ട് ഭാഗത്തും ഉണ്ടാവണം. പ്രത്യേകിച്ച് ഒരു പുതുമണവാട്ടി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ കുട്ടിക്ക് എല്ലാം അന്യതായിരിക്കും, ഒന്നും തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സാറേ നമുക്കറിയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ പെണ്ണ് വീട്ടിൽ ചെല്ലുമ്പോഴേ അപ്പോൾ ആ കുട്ടി ഈ അവിടെ പെട്ടെന്ന് എല്ലാത്തിലും ഇടപെടാനൊക്കത്തില്ല.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഈ കുട്ടിയെ ചിലപ്പം ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ചിലപ്പോൾ ചില സംസാരങ്ങളൊക്കെ വരാറുണ്ടല്ലോ, ഏത് സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ
അപ്പോൾ ആ കുട്ടിക്കൊരു വിഷമം ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ അവിടെയൊക്കെ.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള വഴികളൊക്കെ അടയാനുള്ള മാർഗം എന്താണ് സാറേ?
ഒന്ന്, ഒരു വിവാഹം കഴിഞ്ഞ് വരുമ്പം അവിടെ കുറച്ച് ദിവസത്തേക്ക് ആളെല്ലാം ഒത്തുകൂടും, ബന്ധുക്കളെല്ലാം ഒത്തുകൂടും.
ആ ഉം.
ഒത്തുകൂടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒന്ന് ആ ഈ പുരുഷ ഈ കല്യാണം കഴിച്ച ആളുടെ സഹോദരിമാരായിരിക്കാം, മറ്റുള്ളവരായിരിക്കാം.
ആ
അവരെല്ലാവരും കൂടെ ഒന്നിച്ച് പല ചർച്ചകളും നടത്തും. ചർച്ചകൾ നടത്തുമ്പോൾ പലരെക്കുറിച്ചും ഈ ചർച്ചകൾ നീണ്ടുപോകും.
അതെ.
അപ്പോൾ അവർ ചില റിമാർക്സുകളൊക്കെ പറയും.
ഉം.
അപ്പോൾ ഈ പുതുമണവാട്ടി അവിടെ ചെന്നിരിക്കണം.
ഉം.
അപ്പോൾ പുതുമണവാട്ടിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു ചർച്ചയിലും നിങ്ങൾ ഒരു അഭിപ്രായവും പറയരുത്.
അതെ അതെ.
പറഞ്ഞാൽ അതവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. കാര്യം എന്താ അറിയാവോ, ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പിണക്കം വരുമ്പോൾ ഇതെടുത്ത് പറഞ്ഞു കളയും.
ഉം. അതെ അതെ.
മനസ്സിലായോ?
ആ
ആ അവൾ അന്ന് അങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്ന്. അപ്പോൾ ഒന്ന് മോളിയും തട്ടിയും തുപ്പിയും കേട്ടിരുന്നാൽ മതി. അല്ല ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിപ്പോയി എന്നും വേണ്ട. വേറെ എന്തെങ്കിലും അവിടുന്ന് ആ സന്ദർഭത്തിൽ നിന്ന് മാറിപ്പോകാൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ പോരുക, അല്ലാതെ ഒരഭിപ്രായവും പെട്ടെന്ന് പറയരുത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
അതെ അതെ അതേപോലെ തന്നെ നിൽക്കട്ടെ.
ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് എന്നും നിലനിൽക്കുന്നതാണ്.
അതുപോലെ തന്നെ അവരുടെ ആഭ്യന്തര കാര്യമാണ് സംസാരിക്കുന്നത്. പുതിയതായിട്ട് ചെന്ന ആ പെൺകുട്ടിക്ക് ഈ ആഭ്യന്തര കാര്യം എന്താണെന്ന്
പെട്ടെന്നൊരു റോള് കൈകാര്യം ചെയ്യേണ്ട ആവശ്യമില്ല.
അറിയത്തില്ല. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും പറയരുത്. നിജസ്ഥിതി നമുക്കറിയത്തില്ല, അതിൻ്റെ സത്യാവസ്ഥ.
അതെ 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 അതെ.
അപ്പോൾ ഏത് പ്രതികരണവും വിഷമം ഉണ്ടാക്കും എന്നുള്ളത് അറിയാം.
അത് സ്വകാര്യ വ്യക്തി അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതായിരിക്കും,
അതെ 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 അതെ. സൗമ്യതയോടെ എല്ലാ കാര്യങ്ങളിലും എവിടെ ഇടപെടുക. നമ്മൾ ചാടിക്കയറി ഒന്നിനും വലിയ തരത്തിലുള്ള ഉത്തരവൊന്നും പറയാതിരിക്കുക.
ഉത്തരം പറയാതിരിക്കുക.
ഇതാണ് വേണ്ടിയിരിക്കുന്നത്.
അതെ, അൽഹംദുലില്ലാ. വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു പോയിന്റാണ് നമുക്ക് പറഞ്ഞത്. പക്ഷെ അത് വലിയ വലിയ തത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ നമ്മൾക്ക് വീഡിയോയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം സാറേ. ഇങ്ങനെയുള്ള ഈ ചെറിയ ടിപ്സുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കാൻ വളരെ ഉപകാരപ്പെടും.
അതെ.
അല്ലാഹു തആല ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.